മുല്ലപ്പൂവിനെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? എന്നാ പേടിക്കണം ഗൈസ്. ഓണമെല്ലാം കഴിഞ്ഞില്ലേ? ഓണത്തിന് മുല്ലപ്പൂവില്ലാത്ത മലയാളികൾ ചിലപ്പം കുറവായിരിക്കില്ലേ? ഓണത്തിന് മുല്ലപ്പൂവൊക്കെ ചൂടി അങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ എന്താ അല്ലേ രസം. തലയിൽ ഇങ്ങനെ ചൂടുമ്പം നല്ല ഭംഗിയായിരിക്കില്ലേ? മുല്ലപ്പൂവ് പണി കൊടുത്തൊരു കഥ കേട്ടോ നിങ്ങൾ? ആർക്കെന്നല്ലേ, നമ്മുടെ നവ്യ നായർക്ക്. ഓസ്ട്രേലിയയിൽ വെച്ചിട്ടേ മുല്ലപ്പൂവും കൊണ്ടിട്ടൊരു ഫങ്ഷന് പോയതാ. ഒന്നേകാൽ ലക്ഷം രൂപയാണ് ഫൈനായിട്ട് കിട്ടിയത്. ഒന്നും രണ്ടും ഒന്നും അല്ല, ദേ ഈ തലേ ചൂടി കിടക്കുന്ന ആശാൻ വാങ്ങിക്കൊടുത്തത്. ഒരു മുളം മുല്ലയ്ക്ക് എത്രയാ? അമ്പത് രൂപയോ? ഈ മുല്ല ഒക്കെ സീസണാകുന്ന സമയത്ത് നല്ല റേറ്റ് ഉണ്ടാവും. എന്ത് തന്നെ ആയാലും നൂറ് രൂപ എന്ന് കൂട്ടുക ഒരു മുള മുല്ലക്ക്. പത്ത് മുള മുല്ലയാണ് കൊണ്ടുപോയതെങ്കിൽ പോലും ഇത്രയും മേടിക്കാൻ ഇത്രയും ചിലപ്പോൾ പൈസ മുടക്കിയിട്ടുണ്ടാവില്ല. ഓസ്ട്രേലിയയിൽ മറ്റേ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ മുല്ലപ്പൂവ് കണ്ടു, അവർ ഫൈനടച്ചു, ഫൈന് കൊടുത്തു ഒന്നേകാൽ ലക്ഷം രൂപ. എന്തല്ലേ അത്! ഞമ്മക്കാർക്കെങ്കിലും ആയിരുന്നേ, എനിക്കൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ആ ഫൈനും മേടിച്ച് അതിനുള്ള ശിക്ഷ എന്താന്ന് ചോദിച്ചിട്ട് അതും മേടിച്ചിട്ട് ആ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞിട്ട് ഞാൻ വരുള്ളൂമായിരുന്നു. എന്നെ കൊണ്ടാവില്ല ഒരു മുല്ലക്ക് വേണ്ടിയിട്ട് ഒന്നേകാൽ ലക്ഷം റുപ്യ കടിക്കാൻ. ഏതായാലും ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ പങ്കുവെക്കാട്ടോ. നവ്യ നായർ തന്നെ യൂട്യൂബിൻ്റെ അകത്തുനിന്ന്, സോറി ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് പങ്കുവച്ചിട്ടുണ്ട്, ഫൈൻ അടിക്കുന്നതിൻ്റെ മുമ്പത്തെ പ്രഹസനം എന്ന് പറഞ്ഞിട്ട്. എന്തല്ലേ ഓരോരോ അവസ്ഥയെ. ഇത് നവ്യ നായർക്കായതുകൊണ്ട് വലിയ ന്യൂസായി. നമുക്കാർക്കും ആയിരുന്നെങ്കിൽ നാട്ടിലും പുറത്തും വീട്ടിൻ്റെ അടുത്തുള്ളവരും അല്ലെ ഫ്രണ്ട്സുകളൊക്കെ അറിയുമ്പം നന്നായിക്ക് നിനക്കത് തന്നെ കിട്ടണം എന്ന് പറയും. നവ്യ നായർക്കൊക്കെ ഈ ഒന്നേകാൽ ലക്ഷം റുപ്യ എന്തില്ലേ? അതൊന്നൊരു പൈസയായിരിക്കില്ല. ചിലപ്പം ഏത് പ്രോഗ്രാമിനാണോ പോയത് ആ പ്രോഗ്രാമിൻ്റെ വേദിയിൽ വെച്ചിട്ടാട്ടോ നവ്യ നായർ ഈ ഒരു അനുഭവം പങ്കുവെച്ചത്. മേ ബി ചിലപ്പോൾ ആ പ്രോഗ്രാമുകാർ കൊടുക്കുമായിരിക്കും കേട്ടോ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്ത് തന്നെയായാലും ഒന്നേകാൽ ലക്ഷം റുപ്യ ഒരു മുല്ലപ്പൂവിന് വേണ്ടിയിട്ട് എന്തല്ലേ. എനിക്ക് രാവിലെ തന്നെ ഈ ന്യൂസ് കേട്ടപ്പോൾ ചിരിക്കണോ കരയണോ എന്നുള്ള ഒരു പിടുത്തം കിട്ടാത്തൊരവസ്ഥയായിപ്പോയി. നമ്മളെങ്ങാനും ഞാനെങ്ങാനാണെങ്കിൽ അറ്റാക്കായിട്ട് വീണിട്ടുണ്ടാവുള്ളായിരുന്നു ഗൈസ്. ഒരു മുല്ലപ്പൂവിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നേകാൽ ലക്ഷം റുപ്യൊന്നും മുടക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്താണോ അവർ ഫൈൻ തരുന്നത് അല്ലെ എന്താണോ അവർ ശിക്ഷ തരുന്നത് ആ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞിട്ട് ഉണ്ണിയേട്ടൻ വന്നേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് കയറി വരിക എന്നല്ലാതെ ഞാൻ ഒന്നേകാൽ ലക്ഷം റുപ്യൊന്നും ഞാൻ അടിക്കാൻ പോകുന്നില്ല. ഞാൻ ഇതുകൊണ്ടാണ് ഓസ്ട്രേലിയയിലേക്കൊന്നും പോകാത്തത്. ഓസ്ട്രേലിയയിലൊക്കെ പോയിട്ട് ഇത്രയും വലിയ ഫൈനൊക്കെ കിട്ടിയിട്ട് എന്നെ കൊണ്ടാവില്ല കേട്ടോ അതൊന്നും അടയ്ക്കാൻ. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവുകയേ ചെയ്യാത്തത്. ഏതായാലും നവ്യ നായർക്ക് ഫൈൻ കിട്ടുന്നതിൻ്റെ മുമ്പാ നവ്യ നായർ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നവ്യ നായരുടെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടി അത് പങ്കുവച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോൻ്റെ ബാക്കിയും കൂടി ഞാനിതിൽ വെക്കാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കി. ഇങ്ങനെയാട്ടോ ഇത് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്, ഫൈൻ അടിക്കുന്നതിൻ്റെ മുമ്പത്തെ പ്രഹസനം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ.